أعوذ بالله من الشيطان الرجيم. والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة وعلى المولود له رزقهن وكسوتهن بالمعروف لا تكلف نفس إلا وسعها لا تضار والدة بولدها ولا مولود له بولده وعلى الوارث مثل ذلك فإن أرادا فصالا عن تراض منهما وتشاور فلا جناح عليهما وإن أردتم أن تسترضعوا أولادكم فلا جناح عليكم إذا سلمتم إذا سلمتم ما آتيتم بالمعروف واتقوا الله واعلموا أن الله بما تعملون بصير. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനം ഏഴാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെ അവസാന ഭാഗത്തെത്തി നമ്മൾ. വൽവാലിദാത്തു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി. മാതാക്കൾ അവരുടെ ശിശുക്കൾക്ക് രണ്ട് വർഷം പൂർണ്ണമായി മുലയൂട്ടേണ്ടതാണ്. ലിമൻ അറാദ അൻ യുതിമ്മ റദാഅ, കുട്ടിയുടെ മുലകുടി പൂർണ്ണമാക്കണം എന്നുദ്ദേശിക്കുന്നവർക്കത്രേ ഇത്. വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്. മുലയൂട്ടുന്ന ഉമ്മമാർക്ക് മാന്യമായ രീതിയിൽ ഭക്ഷണവും വസ്ത്രവും നൽകേണ്ടത് കുട്ടിയുടെ പിതാവിൻ്റെ ബാധ്യതയാണ്. ലാ തുകല്ലഫു നഫ്സുൻ ഇല്ലാ വുസ്അഹ, ആരിലും അവരുടെ കഴിവിൽ കഴിവിൽ കവിഞ്ഞ ബാധ്യത ചുമത്താവതല്ല. ലാ തുദാറ വാലിദത്തുൻ ബിവലദിഹാ, ഒരു മാതാവും അവളുടെ കുട്ടിയുടെ പേരിൽ ദ്രോഹിക്കപ്പെടാനിടയാകരുത്. വലാ മൗലൂദുൻ ലഹു ബിവലദിഹി, ഒരു പിതാവും സ്വന്തം കുട്ടിയുടെ പേരിൽ ദ്രോഹിക്കപ്പെടരുത്. വഅലൽ വാരിസി മിസ്ലു ദാലിക്, മുലയൂട്ടുന്നവളോട് കുട്ടിയുടെ പിതാവിനുള്ള അതേ ബാധ്യത അയാളുടെ അനന്തരാവകാശികൾക്കുമുണ്ട്. ഫഇൻ അറാദ ഫിസാലൻ അൻ തറാദിൻ മിൻഹുമാ വതശാവുരിൻ ഫലാ ജുനാഹ അലൈഹിമാ. ഇനി അവർ ഇരുവരും കൂടിയാലോചിച്ച് തൃപ്തിപ്പെട്ട് മുലയൂട്ടൽ നിർത്താൻ ഉദ്ദേശിച്ചാൽ ഇരുവർക്കും കുറ്റമില്ല. ഇതുവരെ നമ്മൾ മനസ്സിലാക്കി. ഇനി പറയുന്നത് വഇൻ അറത്തും അൻ തസ്തർദിഉ ഔലാദക്കും ഫലാ ജുനാഹ അലൈക്കും. ഇനി നിങ്ങളുടെ കുട്ടികൾക്ക് മറ്റൊരു സ്ത്രീ മുലയൂട്ടണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനും നിങ്ങൾക്ക് കുറ്റമില്ല. ഇദാ സല്ലംതും മാ ആതൈതും ബിൽ മഅറൂഫ്, അവർക്ക് നിശ്ചയിച്ച വേതനം മാന്യമായ രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ.
ഇത് മറ്റൊരു വിഷയമാണ്. വ ഇൻ അറത്തും, ഇനി നിങ്ങൾ ഉദ്ദേശിച്ചാൽ, കണ്ടോ ഇവിടെ അതുവരെ രണ്ട് പേർന്ന് പറഞ്ഞത് പിന്നെ നിങ്ങൾ എന്നായിട്ടോ, അത് ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ ആരായി? പിന്നെ ഈ മുഷാവറ നടത്തിയവരും ഒക്കെ അതിൽപ്പെട്ടു, കുടുംബക്കാരും എല്ലാവരും പെട്ടു. ഇതുവരെ രണ്ടാൾ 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 എന്ന് പറഞ്ഞത് അല്ലെ. ഫൈൻ അറാദാ ഫിസാലൻ, ഫിസാലിൻ്റെ മുല കൂടി നിർത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞിടത്ത് അറാദ രണ്ട് പേർന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? എന്നാൽ ഇവിടെ ഫഇൻ അറ വ ഇൻ അറത്തും, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അപ്പോൾ നിങ്ങളെന്ന് പറഞ്ഞാൽ ആരായി? എല്ലാവരുമായി. ആരൊക്കെയാണോ ഇതിൽ തീരുമാനമെടുക്കേണ്ടത് അവരൊക്കെ. എന്തിന്? അൻ തസ്തർദിഊ, അൻ തസ്തർദിഊ, മുലയൂട്ടാൻ ആവശ്യപ്പെടാൻ. എന്ന് വെച്ചാൽ എന്താ? മറ്റൊരു സ്ത്രീയോട്, മാതാവല്ലാത്ത മറ്റൊരു സ്ത്രീയോട് മുലയൂട്ടണമെന്ന് അങ്ങനെ നിങ്ങൾ ആവശ്യപ്പെടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഔലാദക്കും നിങ്ങളുടെ മക്കൾക്ക്, ഫലാ ജുനാഹ അലൈക്കും, നിങ്ങൾക്കെന്തല്ല, കുറ്റമില്ല. ഫലാ ജുനാഹ എന്നുള്ളത് നമ്മൾ നേരത്തെയും വിശദീകരിച്ചല്ലോ. അപ്പോൾ ഇവിടെ പുതിയൊരു അവസ്ഥയിലേക്ക് എത്താം. പക്ഷെ അവിടെയും നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയും ഇവിടെ ഈ ഈ ശിശുവിൻ്റെ ഹക്ക്, ശിശുവിൻ്റെ അവകാശം നിഷേധിക്കപ്പെടരുത് എന്ന് അള്ളാഹുവിന് നിർബന്ധമുണ്ട്. ശിശുവിൻ്റെ അവകാശമാണ് എന്ത്? പാല് കിട്ടുക എന്നുള്ളത്, അമ്മിഞ്ഞപ്പാല് കിട്ടുക എന്നുള്ളത്. അത് നിഷേധിക്കപ്പെടാൻ പാടില്ല. എന്തെങ്കിലും കാരണത്താൽ ഈ മാതാവ് പറയണം എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് നിൽക്കുക, ഒന്നുകിൽ ആ മാതാവ് വിവാഹിതയായി പോയി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടെന്ന് വെക്കുക, അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞാൽ അവിടെയും എന്ത് ചെയ്യാൻ പാടില്ല? ഈ കുഞ്ഞിൻ്റെ അവകാശം നിഷേധിക്കപ്പെട്ടുകൂടാ. മനസ്സിലായി? ആ കുഞ്ഞിൻ്റെ അവകാശം നിഷേധിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ സംഭവിച്ചാൽ തന്നെയും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, സമൂഹം ശ്രദ്ധിക്കേണ്ടതാണ് എന്നർത്ഥം. കുടുംബക്കാരെല്ലാവരും കൂടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ് അത് എന്നർത്ഥം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് വഇൻ അറത്തും എന്ന് പറഞ്ഞത്. വഇൻ അറത്തും അൻ തസ്തർദിഊ ഔലാദക്കും ഫലാ ജുനാഹ അലൈക്കും. പക്ഷേ ഒരു സംഗതി പറഞ്ഞു, എന്ത്? ഇദാ സല്ലംതും മാ ആതൈതും ബിൽ മഅറൂഫ്. അതാണ് എന്ത് വേണം? ഇദാ സല്ലൈതും, ഇദാ സല്ലംതും, നിങ്ങൾ കൊടുക്കണം, കൊടുക്കണം, കൊടുക്കാതെ പറ്റൂല. മാ ആതൈതും ബിൽ മഅറൂഫ്, ഒരു മഅറൂഫ് അനുസരിച്ച് മാന്യമായ രീതിയിലുള്ള ഒരു വേതനം നിശ്ചയിക്കണം, അത് കൊടുക്കണം. മനസ്സിലായോ? അള്ളാഹുവിൻ്റെ റഹ്മത്ത് നോക്ക് നിങ്ങൾ സഹോദരന്മാരെ. സുബ്ഹാനല്ലാഹ്. ഇദാ സല്ലംതും എന്നാ പറഞ്ഞത്. ഇദാ സല്ലംതും, തസ്ലീം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരിക്കലും വൈകിക്കാൻ പാടില്ല, റൊക്കായിട്ട് കൊടുക്കണം.
മനസ്സിലായില്ലേ? നാളെ തരാമെന്ന് പറഞ്ഞാണ്ട് മുലയൂട്ടാൻ പറ്റില്ല എന്നർത്ഥം. അത് കൊടുത്തോളണം. യദംബി യദിൻ എന്നാണ് അതിന് തസ്ലീമിൻ്റെ ശരിക്കുള്ള വിവക്ഷ. എന്ന് വെച്ചാൽ കൈക്ക് കൈക്ക് തീരണം. മനസ്സിലായില്ലേ? കാരണം എന്താ വെച്ചാൽ ഇവിടെ മനസ്സിലാക്കണം, അതാണ് സല്ലമ എന്ന് പറഞ്ഞാൽ. ഇതാ സല്ലംതും മാ ആതൈത്തും ബിൽ മഅറൂഫ്, അവർക്ക് കൊടുക്കണത് എന്തായിരിക്കണം? തസ്ലീമായിരിക്കണം. മാ ആതൈത്തും, അവർക്ക് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തസ്ലീമായിരിക്കണം, ഉടനെ കൊടുക്കണം, അത് വൈകിക്കാൻ പാടില്ല. ഇതാ സല്ലംതും മാ ആതൈത്തും, അതും ബിൽ മഅറൂഫ്, മാന്യമായിട്ടായിരിക്കണം. ഇവിടെ നോക്കൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ തസ്ലീം വേണമെന്ന് പറഞ്ഞത്? സല്ലമ എന്നുള്ള പദം ഉപയോഗിച്ച് എന്തുകൊണ്ടാണെന്നറിയോ? ഒന്നുമല്ല, ഏതൊരു മനുഷ്യൻ്റെ മനസ്സിനും പെട്ടെന്ന് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ആജിലിനെ ഇഷ്ടമാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് കല്ലാവൽ തുഹിബ്ബൂനൽ ആജില വ തദറൂനൽ ആഖിറ പറഞ്ഞില്ലേ അള്ളാഹു. നിങ്ങൾ ആജിലത്തിനെ ഇഷ്ടപ്പെടുന്നവരാണ്. പെട്ടെന്ന് കിട്ടണമൊക്കെ നമുക്ക് ഇഷ്ടമാണ്. ആജിലത്ത് അവിടെ ദുനിയാവാണ്, പക്ഷെ പെട്ടെന്ന് കിട്ടണതാണ് ദുനിയാവ്. അതുകൊണ്ടാണ് ദുനിയാവ് ഇഷ്ടപ്പെട്ട പെട്ടത്. ആഖിറത്ത് പിന്നെ കിട്ടുള്ളൂ. അതേപോലെ ഈ മുലയൂട്ടുന്ന സ്ത്രീക്ക് അവർ ഈ കുട്ടിയുടെ മാതാവല്ല, മറിച്ച് അവർ പണിക്കാരത്തിയാണ്, ജോലിക്കാരത്തിയാണ്. ഇതവരുടെ ഒരു പിന്നെ ജോലിയാണ്. അപ്പോൾ അതിനുള്ള കൂലി തസ്ലീമായിരിക്കണം, ഉടനെ കൊടുക്കണം. നിശ്ചയിച്ച കൂലി എത്രയാണ്. മനസ്സിലായില്ലേ? എന്താ കാരണം എന്ന് വെച്ചാൽ ഈ കൊടുക്കേണ്ടത് നേരത്തെ തന്നെ കൊടുത്താൽ എന്താ, ഈ കുട്ടിക്ക് വേണ്ട പ്രാധാന്യം, കുട്ടിക്ക് വേണ്ട പിന്നെ ശ്രദ്ധയൊക്കെ ഇവരടുത്ത് കിട്ടും. കൂടുതൽ ഈ കുട്ടിയോട് ഈ ഈ മുല കൊടുക്കുന്ന സ്ത്രീ കാരുണ്യം കാണിക്കും, കൂടുതൽ ഇഷ്ടം കാണിക്കും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളൊക്കെ സാധാരണ ആർക്കെങ്കിലും കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പണിക്കാർക്കൊക്കെ ഈ സാധാരണ ഈ എവിടെയെങ്കിലും പോയാൽ ടിപ്പൊക്കെ കൊടുക്കണ്ടല്ലോ, കുറച്ചും കൂടി നന്നായി കാര്യങ്ങൾ ചെയ്ത് കിട്ടാൻ വേണ്ടി ടിപ്പ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ടിപ്പൊക്കെ എപ്പോഴും അവസാനം കൊടുക്കണത്. അവസാനം കൊടുത്താൽ അതിൻ്റെ ഗുണം കിട്ടൂല. അത് ടിപ്പിനൊക്കെ തസ്ലീമാകണം. അതാണ് അതെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഗതിയാണ്. ഇവിടെ ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞാൽ എന്താ? നേരത്തെ അവിടെ പറഞ്ഞ മഅറൂഫിന് നമ്മൾ പറഞ്ഞു എന്താന്നുള്ളത്, ആ കുടുംബത്തിൻ്റെ അവസ്ഥയും ഈ കൊടുക്കുന്നവരുടെ അവസ്ഥയൊക്കെ പരിഗണിച്ച് വേണം. അതാണെന്ത് മഅറൂഫ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞു. ഇവിടെ എന്താ മഅറൂഫ്? ഇവിടെ മഅറൂഫ് എന്താ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എൻ്റെ ഒരു പണിക്കാരത്തിയല്ലേ എന്ന് വിചാരിച്ചല്ല, അത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സന്തോഷത്തോടു കൂടി കൊടുക്കണം. അതാണ് മഅറൂഫിലെ ഇവിടുത്തെ ഒന്നാമത്തേത്. സന്തോഷത്തോടു കൂടി കൊടുക്കണം. രണ്ട്, നല്ല വാക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മുടെ ചോരയാണ് ഇവരുടെ കയ്യിലുള്ളത്, നമ്മുടെ കുട്ടിയാണ് ഇവരുടെ കയ്യിലുള്ളത്. അപ്പോഴേ എന്ത് കിട്ടുള്ളൂ? കുട്ടിക്ക് വേണ്ട പരിഗണന കിട്ടുള്ളൂ. ഇതൊക്കെ കുട്ടിയോട് നിങ്ങൾ കാണിക്കുന്ന റഹ്മത്താണ്. ഈ മുല കൊടുക്കുന്ന സ്ത്രീയോട് നിങ്ങൾ നല്ല വാക്ക് പറയുക, നല്ല വേതനം കൊടുക്കുക, അവരോട് പുഞ്ചിരിയോട് കൂടി സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്ക് വേണ്ടിയുള്ളതാണ്. മനസ്സിലല്ലേ? അത് കുട്ടിയോടുള്ള കാരുണ്യമാണ്. അതാണ് ഇവിടെയുള്ള എന്ത് ഈ മഅറൂഫ് എന്ന് പറഞ്ഞാൽ. സുബ്ഹാനല്ലാഹ്.
തുടർന്ന് അള്ളാഹു ഈ ആയത്ത് അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു പറയുന്നത് വത്തഖുല്ലാ, അതാണ് ഒന്നാമത്തെ വാക്ക്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും. തഖ്വ വേണം. ഈ സംഗതികളൊക്കെ ഒരു നിയമം അടിച്ചേൽപ്പിക്കല്ല, തഖ്വയുടെ അടിസ്ഥാനത്തിൽ ഈ നിയമം നടപ്പാക്കാൻ കഴിയണം. അതാണ് വത്തഖുല്ലാ എന്ന് പറഞ്ഞാൽ. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. മനസ്സിലായില്ലേ? അള്ളാഹുവിനെ സൂക്ഷിക്കണം. മാത്രമല്ല വഅലമൂ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം, അന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാണ്. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും അള്ളാഹു കണ്ടറിയുന്നവനാണ് എന്ന് പറഞ്ഞാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ എന്ത് ചിന്തയാണ് വരുന്നത് എന്ന് പോലും അള്ളാഹു അറിയും. അതാണ് ഇത്തഖുല്ലാ. ഇവിടെ നിങ്ങൾ തഖ്വയുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞാൽ കേവല ഭക്തിയല്ല, മറിച്ച് ഈ കാര്യങ്ങളിലൊക്കെ സൂക്ഷ്മത വേണം. മനസ്സിലായില്ലേ? പിന്നെ ഈ നിയമങ്ങളൊക്കെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ചെയ്യണം. ഈ വിഷയത്തിലൊക്കെ ജാഗ്രത വേണം. മനസ്സിലായില്ലേ? ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ വീഴ്ചകൾ വരുത്തുന്നുവെങ്കിൽ നിങ്ങൾ അറിയേണ്ട ഒരു വിഷയം, ഗൗരവമുള്ള വിഷയം, അന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ എന്നതാണ്. അള്ളാഹു സൂക്ഷ്മമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. അതൊരു താക്കീതാണ്. ഒരിക്കലും ഈ കുഞ്ഞിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ഒരിക്കലും ഒരു തരത്തിലുള്ള വൈമനസ്യവും കാണിക്കരുത് ഈ കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. നോക്കൂ, നിങ്ങൾ ഈ വചനം നീണ്ടുപോയി സഹോദരങ്ങൾ. നീണ്ടത് ഇതിൻ്റെ പ്രാധാന്യം കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ.